Hi hello welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ weekend ഡേയ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, Saturday ആൻഡ് sunday. Saturday രാവിലെ ഞാൻ എണീറ്റു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയതിന് ശേഷം കിഡ്സ് റൂം ഒന്ന് റെഡിയാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഷീറ്റൊക്കെ മാറി തൂത്ത് തുടച്ചൊക്കെ വൃത്തിയാക്കി എടുക്കുവാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ടേബിളും എല്ലാം ഒന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം മുഴുവൻ പെയിൻറ്റും പേപ്പറും ഒക്കെ ആയിരുന്നു അതിൻ്റെ മുകളിൽ. അപ്പോൾ അതൊക്കെ മാറ്റി. എന്നിട്ട് ഞാൻ പോയി കുളിച്ചു വന്ന് വിളക്കൊക്കെ കത്തിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നിട്ടാണ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചതുമൊക്കെ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ പാലുകാച്ചിൻ്റെ തലേന്ന് വാങ്ങിച്ചതാണ്. ഇത് മറ്റേ എന്താണ് ഇലാസ്റ്റിക് ഒക്കെ ഉള്ള ഫിറ്റിൻ ആയിട്ടുള്ള ഷീറ്റില്ലേ, അതാണ്. അപ്പോഴത്തേക്കും പാറുവും ലച്ചു എണീറ്റ് വന്നു. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കുവാണ്. അപ്പോഴത്തേക്കും എല്ലാം നിരത്താനും തുടങ്ങി കേട്ടോ, അടുക്കി വെച്ചതൊക്കെ നിരത്താൻ തുടങ്ങി. ഇനി നമുക്ക് ലഞ്ച് കഴിച്ചിട്ട്, ലഞ്ചല്ല, ഇവർ ലേറ്റായിട്ട് എണീറ്റുകൊണ്ട് ഇവർക്ക് ഞാൻ കഞ്ഞിയാണ് കൊടുത്തത്. എന്നിട്ട് ഞാനും ലഞ്ച് കഴിച്ചിട്ട് പാറുവിൻ്റെ സ്കൂളിലേക്ക് പോവാണ്. പാറുവിന് ഇന്ന് ഫസ്റ്റ് യൂണിറ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പി ടി എ മീറ്റിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി. ടു ടു ഫോർ ആയിരുന്നു പി ടി എ മീറ്റിംഗ്. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. നമുക്ക് പെട്രോൾ അടിക്കണം. അപ്പോൾ ഹൈവേ വഴിയാണ് പോകുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് അകത്തൂടെ പോകായിരുന്നു. അപ്പോൾ പെട്രോൾ പമ്പിലെത്തി. ഞാൻ വീഡിയോ അല്ല ഫോട്ടോ എടുക്കുന്നതെന്ന് കരുതിയിട്ട് ലച്ചുവിൻ്റെ പുതിയ പോസ്റ്റിംഗ് ആണ് ഇതൊക്കെ. ഇത് നമ്മുടെ കരുനാഗപ്പള്ളി ഹൈവേ ഹൈവേയുടെ സൈഡിലുള്ള കടകളാണ്. അപ്പം നമ്മ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പുതിയ ടെക്സ്റ്റൈൽസ് ഓപ്പൺ ചെയ്തു, വെഡ്സ് ഇന്ത്യ. അതേ ആ ഒരു പോസ്റ്ററിൽ നിങ്ങൾക്ക് രശ്മികനെ കാണാം. Pan Indian lady super star രശ്മികയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പാറു കണ്ടു എന്നൊക്കെ പറയുന്നു. പാറുവിന്റെ ബസ് വരുന്ന ഒരു ടൈമിലായിരുന്നു ഇതിന്റെ ഇനോഗ്രൽ ഫംഗ്ഷൻ. അത് പുള്ളിക്കാരത്തി വന്നത് ഹെലികോപ്റ്ററിലൊക്കെയാണ് വന്നത്. അപ്പൊ ഇതാണ് വെഡ്സ് ഇന്ത്യയുടെ പുതിയ ഷോപ്പ്. നല്ല തിരക്കാണ്, അവിടെ എങ്ങും അടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാനും പിള്ളേരും ഒന്നും ഇപ്പോഴെങ്ങും പോകുന്ന കാര്യം ചിന്തിക്കുന്നില്ല. അങ്ങനെ നമ്മൾ സ്കൂളിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. ഇത് അമൃതയുടെ പാർക്കിംഗ് ആണ്. ബസ്സും അതേപോലെ പേരൻസിന് പി ടി എക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസിനോ ഒക്കെ വരുമ്പം പേരൻസിനും ഗസ്റ്റിനും ഒക്കെ കാറ് പാർക്ക് ചെയ്യാനുള്ള, കാറും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ഇട്ടിട്ട് വേണം അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പി ടി എക്ക് വരുന്ന ദിവസമാണ് നമുക്ക് പേപ്പറൊക്കെ ആൻസർ ഷീറ്റ്സ് തരുന്നത്. അല്ലാതെ കൊടുത്തൊന്നും വിടത്തില്ല ആൻസർ ഷീറ്റ്സ്, ജസ്റ്റ് മാർക്ക് പറയത്തേ ഉള്ളൂ. പി ടി എയുടെ ഡേയിലാണ് ആൻസർ ഷീറ്റ്സ് തരുന്നത്. പിന്നെ മീറ്റിംഗ് നടക്കുന്ന ആ ഒരു റൂമിൽ തന്നെ എല്ലാ സബ്ജക്ട് ടീച്ചേഴ്സും കാണും. ക്ലാസ് ടീച്ചറിനെ കണ്ട ശേഷം വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ടീച്ചേഴ്സിനെ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് പോവാണ്. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും ലച്ചുവിൻ്റെ ആ സരസ്വതി വിഗ്രഹത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ അത് പറഞ്ഞു പോകണം. അപ്പോൾ പാറു പറയാണ് നമുക്ക് തിരിച്ചു വന്നിട്ട് എടുക്കാമെന്ന്. അങ്ങനെ ടീച്ചേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്ത് കുറച്ച് പുതിയ പേരൻസിനെയും പരിചയപ്പെട്ടു, നമ്പർ വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അവിടെ വന്ന് ലച്ചുവും പാറും സ്വിങ്ങിലും സ്ലൈഡിലും ഒക്കെ കയറി ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു.
ഇപ്പം ഞാനും പിള്ളേരും മാത്രമായതുകൊണ്ട് പുറത്തോട്ടെങ്ങും അങ്ങനെ അധികം പോക്കില്ല പിള്ളേരെയും കൊണ്ട്. മറ്റേ എപ്പോഴും കറങ്ങാൻ പോകുമായിരുന്നു, സിനിമയ്ക്ക് പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തോട്ട് എവിടെയെങ്കിലും പോയാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവർ. ലച്ചു ആണെങ്കിൽ എക്സൈറ്റഡ് ഒന്നുമില്ല, ഓവർ എക്സൈറ്റഡ് ആണ്, എന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് ചെട്ടിച്ചട്ടികൾ വെച്ച് അറേഞ്ച് ചെയ്തേക്കുവാണ്. അങ്ങനെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തു. പിന്നെ ഈ ഒരു ഏരിയയിൽ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എൻ്റെ ബ്രദർ ഈ ഒരു സ്കൂളിലാണ് പഠിച്ചത്. അന്ന് ഈ ഒരു സ്ഥലത്ത് ആ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ അവിടെ ആയിരുന്നു സ്റ്റേജൊക്കെ, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ. അപ്പം ഇവിടെ നമുക്ക് ഈ സൈഡിലൊക്കെ ഇരിക്കും.
അങ്ങനെ ഞങ്ങൾ സെൽഫി ഫോട്ടോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ടായിരിക്കണം പുറത്തുനിന്നുള്ളൊരു മാം ഉണ്ടായിരുന്നു, ആശ്രമത്തിലാണ് താമസിക്കുന്നത്. മോള് സെക്കൻഡ് സിയിൽ പഠിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരെ ഡാൻസ് ക്ലാസ്സിലൊക്കെയാണ്, പാറു ആ കുട്ടിയൊക്കെ. അപ്പം പുള്ളിക്കാരത്തി വന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചു, shall I take a picture of yours എന്ന് ചോദിച്ചു. അപ്പം ഞാനും thank you എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് തന്നെ, അതാണ് ഈ ഫോട്ടോസ്. അത് കഴിഞ്ഞപ്പോൾ ലച്ചു അവിടെ നിന്ന് thank you എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ പോവുമായിരുന്നു. ലച്ചുവിൻ്റെ ഈ കളിയൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിപ്പം ഞാനാണെങ്കിൽ പോലും നമ്മളൊരാളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കത്തില്ല അല്ലെ, അവർ നമ്മളോട് ചോദിക്കണം ഫോട്ടോ എടുത്തതാന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തു കൊടുക്കും. ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവർ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് കണ്ടാൽ ഈ പുറത്തുള്ള ആൾക്കാരുടെ ഒരു ക്വാളിറ്റി അതാണ്, അവരിങ്ങോട്ട് ചോദിക്കും ഹെൽപ്പ് ചെയ്യണമെന്ന്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല, അവരുടെ നാട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പം ഞങ്ങളിങ്ങനെ പറയാണ് ഇനി വൈകിട്ട് എന്താ പരിപാടി. ശരിക്കും Saturday യിൽ പാറുവിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഇവർക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ തലയൊക്കെ കുളിപ്പിക്കാതിരുന്ന് ഇന്ന് തലയൊക്കെ കുളിപ്പിച്ചേ ഉള്ളൂ. അപ്പം ഞാൻ രശ്മി ചേച്ചി, അതായത് ഡാൻസ് ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു, ഇന്ന് മോളെ വിടുന്നില്ല, ഇങ്ങനെ പനിയായിട്ടിരിക്കുമായിരുന്നു, അപ്പം ഇനി കുളിച്ചിട്ട് ചെന്ന് വിയർത്ത് ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന്. അപ്പം പാറു ഡാൻസ് പഠിക്കുന്ന ശ്രീ വാണീശ്വരി ഡാൻസ് സ്കൂളിലാണ് കരുനാഗപ്പള്ളിയിൽ. രശ്മി ചേച്ചിയും മഞ്ജു ടീച്ചറുമാണ് അവിടുത്തെ ടീച്ചേഴ്സ്. കരുനാഗപ്പള്ളിയിൽ തന്നെ ഏറ്റവും നല്ലൊരു ഡാൻസ് സ്കൂളാണ്. അപ്പം വൈകിട്ടിനി ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പം അങ്ങനെ പാറുവിൻ്റെ നിർബന്ധപ്രകാരമാണ് കേട്ടോ പോകുന്നത്. മഴ കണ്ട് ഞാൻ മടിച്ചിരുന്നിട്ട് ഒരു ആറരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അല്ല എപ്പോഴും ആറു മണിക്ക് മുന്നേ പോകുന്നതാണ് അമ്പലത്തിൽ. അപ്പം അങ്ങനെ പോയി. പക്ഷെ അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ മഴ ഒന്നും ഇല്ലായിരുന്നു, മഴ പെയ്ത ഒരു ഇതൊന്നും വലുതായിട്ടില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് പൂവൊക്കെ പിച്ചിട്ടാണ് പോകുന്നത്. ശംഖുപുഷ്പവും തുളസിയിലൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ കൊടുക്കും. മഹാദേവൻ്റെ ക്ഷേത്രമാണ്, കരുനാഗപ്പള്ളി ഹൈവേ തന്നെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് തിരിച്ചു പോയി. വീട്ടിൽ പോയിട്ട് നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു, കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പം സൺഡേയിലെ വിശേഷങ്ങൾ അറിയാം. പിന്നെ ഇത് sunday morning ആണ്. sunday morning രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ പാറുവിന് പാട്ട് സ്കൂളിൽ പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോകണം. ഇത് നമ്മുടെ കരുനാഗപ്പള്ളി ഹൈവേ ആണ് ഈ കാണുന്നത്. അപ്പോൾ പാട്ട് സ്കൂളിലോട്ടുള്ള വഴി ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അവിടെ ഒന്നാമത് ഒത്തിരി കാറൊക്കെ പാർക്ക് ചെയ്യും. ഇവിടെ വന്നത് തന്നെയാണ്. അപ്പം ഞങ്ങളവിടെ വന്ന് പാറുവിനെ വിട്ടു. ചില ദിവസം ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ചില ദിവസം ഞാൻ ഇന്നലെ പറഞ്ഞ അമ്പലത്തിൽ ഞാനും ലച്ചുവും കൂടെ പോകും, ചില ദിവസം വീട്ടിൽ പോയിട്ട് വരും. അപ്പം അങ്ങനെയാണ്. ഇപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. എന്നിട്ട് പിന്നെ ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും പോയി പാറുവിനെ വിളിക്കും. ഇന്നത്തെ എൻ്റെ ഒരു sunday പ്രൊഡക്റ്റീവ് ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ pothichoru കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒത്തിരി വട്ടം ഈ പാർട്ടി പ്രവർത്തകരുണ്ടല്ലോ, പിള്ളേരൊക്കെ ഉണ്ട്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ട് ഫുഡ് തരാവോ,
രണ്ട് മൂന്ന് പൊതി തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ആശുപത്രിയിൽ കൊടുക്കാൻ വേണ്ടി. അപ്പം ഞാനിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ട്, അതായത് കൊച്ചിനെയൊക്കെ വെച്ചിട്ട് ബുദ്ധിമുട്ടാണല്ലോ എന്നുള്ള രീതിയിൽ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ തീരെയും പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ അയ്യോ പറ്റത്തില്ലല്ലോ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പം ഈ സൺഡേയിൽ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലെവൻ തേർട്ടി ആകുമ്പോഴത്തേക്ക് റെഡിയാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ pothichoru കൊടുക്കാൻ സമ്മതിച്ചു. ശരിക്കും പറഞ്ഞാൽ രണ്ട് പൊതിക്ക് വേണ്ടിയിട്ടാണ് കറികളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ അമ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായാലും മൂന്നെണ്ണവും കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ചോറുണ്ടായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് മൂന്ന് പൊതിയാക്കി. പക്ഷെ എനിക്ക് കഴിക്കാൻ തോരനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ അച്ഛനും പിള്ളേർക്കും മാത്രമുള്ള തോരനൊക്കെ ബാക്കി വന്നോളൂ. ഞാൻ പിന്നെ ചമ്മന്തിയും കൂട്ടിയൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ബീട്രൂട്ട് തോരനുണ്ട്, തേങ്ങാ ചമ്മന്തി അരച്ചു, പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, നെല്ലിക്ക ഉപ്പിലിട്ടുണ്ട്, മുട്ട വറുത്തത്, ഒരു മീൻ വറുത്തതും. ഇത്രയും വെച്ചിട്ട് ഞാൻ മൂന്ന് പൊതി കെട്ടി കൊടുത്തു. അപ്പോൾ സാധാരണ sunday പാട്ട് ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചോയ്സ് സൂപ്പർ മാർക്കറ്റിൽ കയറും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ ഷോപ്പിങ്ങിന് കയറിയില്ല. കാരണം നമുക്ക് എന്തായാലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ എന്തായാലും വാങ്ങണം. അങ്ങനെ ഞങ്ങൾ ലഞ്ചെല്ലാം കഴിച്ച് പാറുവിന് നാലരയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞങ്ങൾ കുറച്ചൊന്ന് ലേറ്റായി, നാല് നാൽപ്പത് എന്തായെന്ന് തോന്നുന്നു. അങ്ങനെ പാറു പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറക്കി. ഞങ്ങൾ അങ്ങ് പുറകെ ചെല്ലാനൊന്നുമില്ല, പാറുവാണ് ആ പിങ്ക് ബാഗിട്ട് നടന്നു പോകുന്നത്, സ്പീഡിൽ നടന്നു പോയി. എന്നിട്ട് ആറു മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാനും ഇറങ്ങി. പക്ഷെ വിളിക്കാൻ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷെ നമുക്ക് മോളെ ടൈമിന് വിളിക്കണല്ലോ, അതുകൊണ്ട് മഴ നോക്കി നിൽക്കാൻ ഒത്തില്ല. ഞാൻ ലച്ചു കാറിൽ കയറി വീണ്ടും പാറുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. പാറുവിനെ വിളിച്ചു. വിളിച്ചിട്ട് നമുക്കിനി ചോയ്സ് സൂപ്പർ മാർക്കറ്റിൽ കയറണം, കാരണം എന്തായാലും ഫ്രൂട്ട്സൊക്കെ വാങ്ങണം. നാളെ സ്നാക്ക് നെക്സ്റ്റ് ഡേ സ്നാക്കിന് കൊടുത്തു വിടണമെങ്കിലൊക്കെ ഫ്രൂട്ട്സൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങണം. അപ്പോൾ നമ്മളിങ്ങനെ ഹൈവേയിൽ പോകുമ്പോഴുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ മാക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ലച്ചു എപ്പം മാക്സിൻ്റെ ഷോപ്പ് കണ്ടാലും പറയും, എനിക്ക് ഇവിടെ ഒന്ന് പോകണമായിരുന്നല്ലോ, എനിക്ക് ഉടുപ്പില്ലല്ലോ, എനിക്ക് ഒരു ഉടുപ്പേ ഉള്ളല്ലോ. അതൊക്കെയാണ് ഇപ്പോഴും പറയാൻ പോകുന്നത്. നമ്മളൊന്നും പറയണ്ട, മാക്സ് അവിടെ ആണെന്നോ ഒന്നും പറയാൻ നിൽക്കണ്ട, കട കാണുമ്പോൾ ആൾക്കറിയാം. അതാണ് ഇതേ പറയുന്നത്, ഉടുപ്പില്ല, എനിക്ക് ഉടുപ്പ് വാങ്ങാൻ അവിടെ പോകണമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ നേരെ ചോയ്സിലേക്ക് പോയി. ചോയ്സിൽ ചെന്നിട്ട് നമുക്ക് കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, അതേപോലെ മഴ. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളവിടെ വെയിറ്റ് ചെയ്തതാണ്. പിന്നെ ഞാൻ പിള്ളേരെ തൊപ്പിയൊക്കെ വെപ്പിച്ചു. പാറുവിൻ്റെ കയ്യിൽ കുടയുണ്ട്, ഞാനും ലച്ചു ഒരു കുടയിൽ കയറി. പിന്നെ സെക്യൂരിറ്റി അങ്കിളൊക്കെ നല്ല കമ്പനിയാണ് അവിടുത്തെ. അപ്പം അവരൊക്കെ വന്ന് അങ്ങനെ നമ്മൾ കടയ്ക്കകത്ത് കയറി. കടയ്ക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ആകപ്പാടെ ഒരു തിരക്കാണ്, എന്തെടുക്കണം ഏതെടുക്കണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ആദ്യം തന്നെ ഇവർ പോകുന്ന ഈ സ്റ്റേഷനറി സെഷനിലേക്കാണ്. അവിടെ പോയി ഇഷ്ടമുള്ള ഒരാവശ്യമില്ല, ഒരു കാര്യമില്ല, കുറേ സ്റ്റിക്കർ, കുറേ പേന, കുറേ മറ്റേ പെൻ പെൻസിൽ ടൈപ്പൊക്കെ ഇല്ലേ അത്. പിന്നെ ഇന്നാണെങ്കിൽ ലച്ചു സ്റ്റോറി ബുക്ക് എടുത്ത് സ്റ്റോറി ബുക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് ഒരു കൊച്ചു വന്നിട്ട് കാര്യമൊക്കെ പറയായിരുന്നേ, എന്ത് മോൾ എന്ത് വായിക്കും, അതാണ് ഇതാണ്, എഴുത്തിനൊന്നും ഇരുത്തിയിട്ടില്ല,
എന്നാലും എവിടെ ബുക്ക് കണ്ടാലും അങ്ങ് എടുക്കും. പിന്നെ നമ്മൾ മിക്കവാറും shopping എല്ലാം നടത്തുന്ന ചോയ്സിൽ നിന്നാണ്. Stationery items, grocery items, vegetables, പിന്നെ നമ്മുടെ മേക്കപ്പ് മേക്കപ്പ് ഒന്നും നമ്മൾ അധികം അധികം നല്ല മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല, എന്നാലും അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ കിട്ടും. അപ്പം എല്ലാം ഇവിടെ നിന്നാണ്. കഴിഞ്ഞ വട്ടം സ്കൂൾ shopping വരെ ഞാൻ ഇവിടെ നിന്നാണ് നടത്തിയത്. സ്കൂൾ ബാഗ് അടക്കം ബ്രാൻഡഡ് ബാഗൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല
വർഷങ്ങളായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ടേ ചോയ്സിൽ നിന്നാണ് സാധനം വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ഒരു ഷോപ്പിങ്ങിൽ. പിന്നെ ഞാൻ ആ പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്നിപ്പോൾ ഒരു വൈറ്റ് ബോർഡ് വൈറ്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വൈറ്റ് ബോർഡല്ല, ഇത് ഷീറ്റിൽ കിട്ടും. വെറും വൺ തേർട്ടി റുപ്പീസ് എന്തോ ആയിട്ടുള്ളൂ. White board, white board marker, ഒരു ഡസ്റ്റർ, ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് പാറുവിനും ലച്ചുവിനും ഒക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത് വാങ്ങാൻ വാങ്ങാനുള്ള കാരണം ഇതല്ല, ജസ്റ്റ് കണ്ടപ്പോൾ വാങ്ങിയാണ്. അങ്ങനെ ചെയ്തോട്ടെ. പാറുവിന് ഇങ്ങനെ വര ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുക പഠിപ്പിച്ച് പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനുവേണ്ടി പോയിട്ട് വാങ്ങിക്കൊടുത്താണേ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഷോർട്സ് ഇട്ടിരുന്നു. ഭിത്തിക്ക് വരച്ചാൽ എങ്ങനെ നമുക്ക് മായ്ക്കാം, ബ്രഷ് ഉപയോഗിച്ച് മായ്ക്കുന്ന ഒരു സംഭവം ഇട്ടിരുന്നു. നമുക്ക് ഈവൻ റബ്ബർ ഉപയോഗിച്ച് മായ്ക്കാൻ പറ്റും. പക്ഷേ റബ്ബർ ചെറിയൊരു സാധനം വെച്ച് നമ്മൾ അത്രയും പ്രഷർ അപ്ലൈ ചെയ്ത് മായ്ക്കുമ്പോഴേ നമുക്ക് കൈക്ക് അത്രയും സ്ട്രെയിനാണ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ബ്രഷ് വെച്ചിട്ടാണെങ്കിൽ അത്രയും നമുക്കങ്ങനെ പ്രസ് ചെയ്ത് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ റീൽസ് ആക്കിയിട്ട് എഫ് ബിയിൽ ഇട്ടിരുന്നു. അതിനൊരു വൺ മില്യൺ എബോവ് വ്യൂസ് കിട്ടി, ഫോർ ഹൺഡ്രഡ് അല്ല ഫൈവ് ഹൺഡ്രഡ് എബോവ് ഷെയർസ് കിട്ടി, ഇഷ്ടംപോലെ കമൻസ് കിട്ടി. അതിൽ ഒരുപാട് നെഗറ്റീവ് കമൻസും കിട്ടി. അതായത് കുട്ടികൾ വേറെ ഏത് വീട്ടിൽ പോയി വരയ്ക്കാനാണ്, കുട്ടികൾ വരയ്ക്കുമ്പോൾ ഞാൻ പെൻസിൽ എടുത്ത് കൊടുത്തിട്ട് വരയ്ക്കാൻ പറയും, ഞാൻ എന്തൊരമ്മയാണ്, പിന്നെ ചാവുമ്പോൾ നമ്മളിതെല്ലാം കൂടെ കൊണ്ടുപോകും, അങ്ങനെ ഒരുപാട് കമൻസ് വന്നു. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഞാൻ അതിനകത്ത് ഇട്ടേക്കുന്ന വീഡിയോ എൻ്റെ കുട്ടി ഈവൻ ഞാൻ ടിപ്പിക്കൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മനഃപൂർവ്വം വരച്ചിട്ട് കൊച്ചിൻ്റെ തലയിലാക്കിയ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരെ കമൻസ് വന്നു. പക്ഷെ ഞാനത് വളരെ ഞാൻ അതിനകത്ത് ശരിയാണ് ആക്ട് ചെയ്തിട്ടൊരു വീഡിയോ എടുക്കുവാണ്. ഞാനത് ഓൾറെഡി കിച്ചണിലേക്ക് പോകുമ്പോൾ കണ്ട സംഭവം ഞാൻ തിരിച്ചു വന്ന് ക്യാമറ വെച്ചിട്ട് ആ സെയിം സാധനം റിപ്പീറ്റ് ചെയ്തത്. അപ്പം നമ്മൾ കുറച്ച് എനാക്ട് ചെയ്തിട്ടാണല്ലോ വീഡിയോസൊക്കെ, ചില വീഡിയോസൊക്കെ എടുക്കുമ്പോഴല്ലേ ഒരു ഇൻട്രസ്റ്റ് വരുന്നതെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലാതെ ലച്ചുവിനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ കിച്ചണിലേക്ക് പോയ സമയത്ത് കണ്ട സംഭവം ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്തു. അതിനിടയ്ക്ക് പാറു വന്ന് പാറുവും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് സംഭവം. അത് ക്ലീൻ ചെയ്യാനുള്ള സിമ്പിൾ മെത്തേഡാണ് ഞാൻ അതിൽ കാണിച്ചേക്കുന്നത്. ഇത്രയും നെഗറ്റീവ് കമൻസ് വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഒരിക്കലും ഒരു കുട്ടിയെ തെറ്റായ ഒരു കാര്യത്തിന് പ്രോത്സാഹിപ്പിക്കരുത്. നമുക്ക് ആ കുഞ്ഞ് വരച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഡ്രോയിങ് ബുക്സോ പെൻസിൽസോ സ്കെച്ച് പെൻസോ ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. അതല്ലാതെ ഈ ഒന്നാ മോളെ അല്ലെ ഇന്നാ മോനെ ഈ പെൻസിൽ വെച്ചിട്ട് മോളങ്ങ് വരച്ചോ, ഈ ഭിത്തി മുഴുവൻ വരച്ചോ എന്ന് കരുതരുത്. അതിന് പകരം നമ്മൾ അവരെ അങ്ങനെ വേണം പ്രോത്സാഹിപ്പിക്കാൻ. അവർക്ക് വേണ്ട കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അതിൽ ചെയ്യുമെന്ന് പറഞ്ഞ് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. എത്ര പേര് എൻ്റെ ഈ അഭിപ്രായത്തിനോട് യോജിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതേ പറയത്തുള്ളൂ. നമ്മൾ അവർ ഭിത്തിക്ക് വരച്ചു എന്ന് കരുതി അവരെ വഴക്ക് പറയാനോ അടിക്കാനോ ഒന്നും പോകുന്നില്ല. എന്തിനാ ഇങ്ങനെ വരച്ചത്, ഇവിടാണോ നമ്മൾ വരയ്ക്കേണ്ടത്? നമ്മുടെ കുഞ്ഞാണ്, നമ്മൾ വാങ്ങിച്ചു കൊടുത്ത പെൻസിലാണ്, നമ്മുടെ ഭിത്തിയാണ്, നമ്മുടെ പെയിന്റാണ്, എല്ലാം നമ്മുടെ ആണ്. പക്ഷെ അവർ തെറ്റാണ് ചെയ്യുന്നതെന്ന് കാണുമ്പം അവരോട് പറഞ്ഞു കൊടുക്കുക, മോനെ ഇങ്ങനെ ഭിത്തിക്ക് വരയ്ക്കരുത്, അല്ലെ മോളെ ഇങ്ങനെ വരയ്ക്കരുത്. ഇപ്പം ഇവിടെ ഒരു പെൻസിൽ ഇരിക്കുമ്പം എൻ്റെ മോളെടുത്തത് ഭിത്തിക്ക് വരയ്ക്കണം, നാളെ വേറൊരു വീട്ടിൽ പോകുമ്പോഴും അവൾ നിൽക്കുന്നിടത്തൊരു പെൻസിലും ഒരു ഭിത്തിയും ഉണ്ടെങ്കിൽ അവൾക്ക് ആ ടെൻഡൻസി വരും ആ പെൻസിൽ എടുത്തിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വീട്ടിൽ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ ആ കുഞ്ഞ് നല്ല രീതിയിൽ വളർന്നു വരത്തുള്ളൂ. വരച്ച് വളരട്ടെ എന്നൊക്കെ ഒരുപാട് കമൻസ് കണ്ടു. ഭിത്തിക്ക് വരച്ചല്ല കുഞ്ഞുങ്ങൾ വളരേണ്ടത്, തെറ്റുകളൊക്കെ തിരുത്തി വേണം അവർ വളർന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.